Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു സന്ധ്യാ വ്ളോഗ് എന്നൊക്കെ പറയാട്ടോ വേണമെങ്കിൽ. കാരണം ഈവനിങ്ങും അല്ല നൈറ്റും അല്ല, അതിൻ്റെ ഇടയിലുള്ള ഒരു സമയത്തെ വ്ളോഗ് ആയതുകൊണ്ടാണ് ട്ടോ ഞാൻ സന്ധ്യാ വ്ളോഗ് എന്നൊക്കെ പറയുന്നത്. അപ്പം ഞങ്ങൾ വേഗം വർക്കൊക്കെ കഴിഞ്ഞിട്ട് വേഗം റെഡിയായിട്ട് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അതുകൊണ്ട് ഇൻട്രോ എടുക്കാനുള്ള ഒരു ആ, സമയവും നമുക്ക് കിട്ടിയില്ല. നമ്മളെല്ലാം ഫാസ്റ്റായിരുന്നു. നേരെ പോകുന്നത് തൃപ്പൂണിത്തുറ പൂർണ്ണത്രേശ്യ അമ്പലത്തിലേക്കാണ് കേട്ടോ. അവിടെ നമുക്ക് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഒരാളുടെ കുട്ടിയുടെ ആം, അരങ്ങേറ്റമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ആ പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പോണ വഴി നല്ല ബ്ലോക്കായിരുന്നു ഗൈസ്. ഭയങ്കര ട്രാഫിക്കിലൂടെയാണ് കേട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. ഭയങ്കര തിരക്കും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തറ അമ്പലത്തിൻ്റെ ആ ഒരു വഴിയിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു ഉം, ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ബുക്ക് സ്റ്റാൾ അല്ല, ശരിക്കും ഓഡിറ്റോറിയമാണ്. അവർ തൽക്കാലത്തേക്ക് ബുക്ക് സ്റ്റാൾ ആക്കിയൊക്കെയായിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ ഒരുപാട് ബുക്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫേമസ് ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ബുക്സ് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ആ, കുറച്ച് അങ്ങോട്ട് പോയപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് വിശന്നു ഗൈസ്. അപ്പം ഞങ്ങൾ തൊട്ടടുത്ത ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് നല്ല ചൂട് നെയ് റോസ്റ്റും അതുപോലെ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. അത് അങ്ങോട്ട് മാറിയപ്പോഴേക്കും ഒരു അടിപൊളി ഫീലായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞിന് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കണമല്ലോ എന്ന് വെച്ച് ആലോചിച്ചപ്പോഴാണ് പാത്തു വന്നു കേട്ടോ. പാത്തുവും ഞാനും കൂടി ഒരു കടയിൽ കയറിയിട്ട് ഉം, ഒരു ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ അവൾക്ക്. അങ്ങനെ നേരെ അമ്പലത്തിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ ദേ നമുക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങളെ കൈയൊക്കെ കാണിച്ച് തുമ്പിക്കൈയൊക്കെ പൊക്കി ഞങ്ങളെ കൈയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും ചെറുതായിട്ടിരുന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് കയറി കേട്ടോ. അവിടെ എത്തിയപ്പോൾ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആം, അന്തരീക്ഷമായിരുന്നു. നല്ല അടിപൊളി ഡാൻസും അതുപോലെ തന്നെ പിള്ളേരുടെയും വലിയ ആൾക്കാരുടെ ഒക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച് പോയ ആളുടെ ഡാൻസ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതാണ് കേട്ടോ നമ്മുടെ ആള്. ഇതാണ് നമ്മുടെ വിജയലക്ഷ്മിയുടെ കുട്ടി Pruitdhvika എന്നാണ് കേട്ടോ കുട്ടിയുടെ പേര്. അപ്പം ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരം അവളോട് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ കുറേ നേരം അവളുടെ കൂടെ സ്പെൻഡ് ചെയ്തു കേട്ടോ ഗൈസ്. ദേ അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ്, ഒന്ന് പാത്തുവും ഒന്ന് ലക്ഷ്മിയും. ലക്ഷ്മിയുടെ കുഞ്ഞിൻ്റെ പരിപാടിക്കാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പ് മാത്രം മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി കോസ്റ്റ്യൂം അതുപോലെ അക്സസറീസൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തത് ഏ, ലക്ഷ്മി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡാൻസും അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റി പറ്റിയില്ല, പക്ഷെ അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ചധികം നേരം കുഞ്ഞിൻ്റെ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ആ, പിന്നെ ഹായ് പറയാൻ പറയപ്പോൾ അവൾ ക്യാമറ നോക്കി ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നല്ല ആ, ഇഷ്ടം തോന്നി. നല്ലൊരു ആ, ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ഗായ്സ് ഇതൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങൾ പരിപാടി കാണാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ആ, പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഒരു സ്ഥലത്തായിരുന്നു വർക്ക് ചെയ്തത്. പിന്നെ ഞങ്ങളിപ്പോൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്താണെന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങളൊരു ഞങ്ങൾ മൂന്നുപേരും തമ്മിലൊരു ബോണ്ടിങ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അന്നുണ്ടായിരുന്ന പോലെ അതേ സെയിം ബോണ്ടിങ് ഇന്നും ഉണ്ട്. അപ്പോൾ അത് തന്നെ ഒരു നല്ലൊരു ബ്ലെസ്സിങ് ആണെന്ന് തോന്നാറുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ Pruitdhvika കുട്ടിയുടെ അരങ്ങേറ്റമായിരുന്നല്ലേ ഇവിടെ. അപ്പം ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമല്ലേ. അപ്പോൾ ഇതോടുകൂടി ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അവസാനം ദേ എല്ലാ പിള്ളേരും എല്ലാവരും ചേർന്ന് മംഗളത്തോടു കൂടി നമ്മുടെ ഈ പരിപാടി, ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും നല്ല ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അമ്പലമൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you guys.